നമസ്കാരം. ഓരോ സ്വാതന്ത്ര്യദിനത്തിലും പ്രധാനമന്ത്രി narendramodiയുടെ വസ്ത്രധാരണം എപ്പോഴും ശ്രദ്ധാകേന്ദ്രമാണ്. ഇന്ത്യയുടെ സാംസ്കാരിക വൈവിധ്യങ്ങളെയും പാരമ്പര്യത്തെയും പ്രതിഫലിപ്പിക്കുന്ന തന്റെ വസ്ത്രങ്ങളിലൂടെ അദ്ദേഹം രാജ്യത്തിന്റെ ഐക്യത്തെക്കുറിച്ചുള്ള ശക്തമായ സന്ദേശം നൽകുന്നു. ഈ വർഷത്തെ വസ്ത്രധാരണവും അതിൽ നിന്ന് വ്യത്യസ്തമായിരുന്നില്ല. കാവിയുടെ ഊർജ്ജസ്വലതയും ത്രിവർണ പതാകയുടെ ദേശസ്നേഹവും അദ്ദേഹത്തിന്റെ വസ്ത്രത്തിൽ ഒത്തുചേർന്നു. ഇന്നത്തെ ദിവസത്തിൽ അദ്ദേഹത്തിന്റെ പ്രസംഗം പോലെ തന്നെ ശ്രദ്ധേയമായത് അദ്ദേഹത്തിന്റെ വസ്ത്രധാരണവും ആയിരുന്നു. കാവി നിറത്തിലുള്ള തലപ്പാവും ത്രിവർണ നിറങ്ങളിലുള്ള ഷോളും ചേർന്നതായിരുന്നു അദ്ദേഹത്തിന്റെ വേഷം. പ്രധാനമന്ത്രി ധരിച്ച കാവി നിറത്തിലുള്ള തലപ്പാവ് ധീരതയുടെയും ത്യാഗത്തിന്റെയും പ്രതീകമാണ്. ഇത് സ്വാതന്ത്ര്യത്തിനായുള്ള പോരാട്ടങ്ങളുടെ ഓർമ്മകളെ ഉണർത്തുന്നു. തലപ്പാവിന് ചേരുന്ന രീതിയിൽ ത്രിവർണ പതാകയുടെ നിറങ്ങളായ കാവി, വെള്ള, പച്ച എന്നിവ ചേർന്ന ഒരു ഷോളും അദ്ദേഹം ധരിച്ചിരുന്നു. ഈ ഷോൾ അദ്ദേഹത്തിന്റെ ദേശസ്നേഹത്തെയും രാജ്യത്തോടുള്ള പ്രതിബദ്ധതയും ഉയർത്തിക്കാട്ടി. തലപ്പാവും ഷോളും വെളുത്ത നിറത്തിലുള്ള കുർത്തയ്ക്കും ചേർന്നുള്ള വേഷം അദ്ദേഹത്തിന് ഒരു പ്രത്യേക ആകർഷണം നൽകി. കാവി നിറത്തിലുള്ള ജാക്കറ്റും അദ്ദേഹം ഇതിനൊപ്പം ധരിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ അധികാരമേറ്റതു മുതൽ ഓരോ സ്വാതന്ത്ര്യ ദിനത്തിലും വ്യത്യസ്തമായി തലപ്പാവുകൾ ധരിക്കുന്നത് മോദിയുടെ ഒരു പാരമ്പര്യമാണ്. രാജസ്ഥാനിലെ ലഹരിയായ പ്രിന്റ്, ബാഡനി പ്രിന്റ് തുടങ്ങിയ വിവിധ പരമ്പരാഗത ശൈലികളിലുള്ള തലപ്പാവുകൾ അദ്ദേഹം മുൻ വർഷങ്ങളിൽ ധരിച്ചിട്ടുണ്ട്. രാജ്യത്തിന്റെ വൈവിധ്യത്തെയും സംസ്കാരത്തെയും ഈ തലപ്പാവുകൾ പ്രതിനിധീകരിക്കുന്നു. ഈ വർഷത്തെ ആഘോഷങ്ങളുടെ തീം നയാ ഭാരത് ആയിരുന്നു. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടെ ഇന്ത്യയെ ഒരു വികസിത രാഷ്ട്രമാക്കി മാറ്റുക എന്ന സർക്കാരിന്റെ കാഴ്ചപ്പാടാണ് ഈ തീമിലൂടെ പ്രതിഫലിച്ചത്. പ്രധാനമന്ത്രിയുടെ വസ്ത്രധാരണവും ഈ പുതിയ ഇന്ത്യയുടെ ഊർജ്ജസ്വലതയും മുന്നോട്ടുള്ള പ്രയാണത്തെയും സൂചിപ്പിക്കുന്നതായിരുന്നു. ചുരുക്കത്തിൽ പ്രധാനമന്ത്രി മോദിയുടെ വസ്ത്രധാരണം കേവലം ഒരു ഫാഷൻ പ്രസ്താവന എന്നതിനപ്പുറം ഇന്ത്യയുടെ സാംസ്കാരിക സമ്പന്നതയും ദേശസ്നേഹത്തെയും ഊട്ടിയുറപ്പിക്കുന്നതാണ്. ഇതൊരു ശക്തമായ സന്ദേശവുമായിരുന്നു. ഓരോ സ്വാതന്ത്ര്യദിനത്തിലും പ്രധാനമന്ത്രി narendramodi രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്യുമ്പോൾ അത് വെറും വാക്കുകൾക്കപ്പുറം രാജ്യത്തിന്റെ ഭാവിക്കുള്ള ഒരു ദിശാസൂചനയായി മാറുന്നു. ഈ വർഷത്തെ പ്രസംഗവും അതിൽ നിന്ന് വ്യത്യസ്തമായിരുന്നില്ല. മേക്ക് ഇൻ ഇന്ത്യ എന്ന ആശയത്തെ പുതിയ തലത്തിലേക്ക് ഉയർത്തിക്കൊണ്ട് രാജ്യത്തിന്റെ സ്വയം പര്യാപ്തതയ്ക്ക് ഊന്നൽ നൽകുന്ന ഈ ആവേശകരമായ പ്രസംഗമാണ് അദ്ദേഹം നടത്തിയത്. പ്രതിരോധം, സംരംഭകത്വം, ഊർജം തുടങ്ങിയ തന്ത്രപ്രധാനമായ മേഖലകളിൽ ഇന്ത്യയുടെ വളർച്ചയാണ് മേക്ക് ഇൻ ഇന്ത്യയുടെ യഥാർത്ഥ വിജയമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഒരു വികസിത രാഷ്ട്രമായി മാറാനുള്ള ഇന്ത്യയുടെ യാത്രയിൽ സ്വയം പര്യാപ്തത അനിവാര്യമാണെന്ന് മോദി ഓർമ്മിപ്പിച്ചു. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.